Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഈ ആഴ്ചയുടെ ഓരോ ആവശ്യങ്ങളെയും നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം നമ്മുടെ ജോലിയെ സമർപ്പിക്കുക, നമ്മുടെ മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക, മക്കളുടെ സ്കൂളിലെ കാര്യങ്ങളെ സമർപ്പിക്കുക, അവരുടെ ജോലി മേഖല, അവരുടെ പഠനം, ജോലി മേഖല, അവരുടെ വിവാഹം എന്നിവയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നാം ഇപ്പോൾ കഷ്ടപ്പെടുന്ന നമ്മുടെ വസ്തുവിൻ്റെ പ്രശ്നങ്ങളെ സമർപ്പിക്കുക, വസ്തു ഇടപാടുകളെ സമർപ്പിക്കുക. വീടും വസ്തുവും സ്വന്തം പേരിലേക്ക് മാറ്റുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ തടസ്സങ്ങൾ മാറ്റി കർത്താവ് ഇന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭവനം പണി പൂർത്തിയായിട്ടില്ലാത്ത എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഒരു ഭവനത്തിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുക. ഇന്ന് ജോലിക്ക് പോകുമ്പോൾ ഉണ്ടായേക്കാവുന്ന വൈഷമ്യതകളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് സ്കൂളിലും കോളേജിലും പോകുമ്പോൾ അവിടെ ഉണ്ടാകാവുന്ന എല്ലാ കാര്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മുടെ ഭവനത്തിന്, കുടുംബത്തിന് ആവശ്യമായ കാര്യങ്ങളെ സമർപ്പിക്കുക. കുടുംബത്തിൽ നിന്നും പുറത്തു പോകുന്ന ഓരോ വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവരുടെ യാത്രയെ സമർപ്പിക്കുക. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. നമ്മുടെ കുടുംബത്തിൽ എന്നുമില്ലാത്ത രീതിയിൽ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ ഇന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൽ ശരണപ്പെടുന്നവർ ഒരിക്കലും ലജ്ജിതരാകുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. കർത്താവായ ദൈവമാണ് നമ്മുടെ രക്ഷ. നമ്മുടെ യാചനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. അതിനാൽ ഇന്നത്തെ നമ്മുടെ എല്ലാ ഭാരവും പ്രയാസവും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഇന്നത്തെ തീരുമാനങ്ങളെയും എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, നമ്മുടെ യാത്രകളെ സമർപ്പിച്ച് എല്ലാ മേഖലയിലും നമുക്ക് അഭിവൃദ്ധിയും വിജയവും ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ രോഗപീഠകളെ സമർപ്പിക്കാം. കുടുംബത്തിൽ ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുകയും അവിടുന്ന് നിങ്ങളുടെ രക്ഷാദുർഗവും ശരണവുമായി മാറി നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം 71:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ.
കർത്താവേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരു നാളും ലജ്ജിക്കാൻ ഇടയാക്കരുതേ. അങ്ങയുടെ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ. അങ്ങ് എനിക്ക് അഭയശിലയും ഉറപ്പുള്ള രക്ഷാദുർഗവും ആയിരിക്കണമേ. അങ്ങാണ് എൻ്റെ അഭയശിലയും ദുർഗവും. എൻ്റെ ദൈവമേ, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന്, നീതികെട്ട ക്രൂരൻ്റെ പിടിയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഒരു പുതിയ പ്രഭാതം കൂടി കാണാൻ ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകിയ ദൈവമേ, അങ്ങയ്ക്ക് സർവ്വമഹത്വവും അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നോളം ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും ഫലപ്രദമായ രീതിയിൽ ആയിത്തീരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ സമയം ഓരോ നിമിഷവും സമർപ്പിക്കുന്നു. വേണ്ട വിധം ഞങ്ങളുടെ സമയത്തെ ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, സകല വിപത്തുകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വലിയ വിജയം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കുവാനുള്ള അങ്ങയുടെ ദയയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അങ്ങയുടെ അനന്തമായ ശക്തിയെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോടുള്ള അങ്ങയുടെ ദയയും രക്ഷിക്കാനുള്ള അങ്ങയുടെ അനന്തമായ ശക്തിയെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തൊഴിൽ മേഖലയിലുള്ള പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ജോലി നഷ്ടപ്പെട്ട അവസ്ഥയെ സമർപ്പിക്കുന്നു. ഇന്ന് ജോലിക്ക് വേണ്ടി പോകുമ്പോൾ പുതിയതായി ഞങ്ങൾ കേൾക്കുവാനിരിക്കുന്ന എല്ലാ അവഹേളനങ്ങളെയും പരിഹാസങ്ങളെയും സമർപ്പിക്കുന്നു. ജോലി മേഖലയിലുള്ള സുരക്ഷിതത്വമില്ലായ്മയെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ഓരോ വ്യക്തിക്കും വലിയ അനുഗ്രഹം നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ആധ്യാത്മികവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വേദനയിൽ സഹനശക്തിയും അപകടങ്ങളിൽ ധൈര്യവും രോഗത്തിൽ രോഗശാന്തിയും പ്രയാസങ്ങളിൽ സന്തോഷവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. വരാനിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ നഷ്ടങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. എല്ലാ ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ആരെയും വിധിക്കാതെ വിമർശിക്കാതെ എൻ്റെ തെറ്റുകൾ ഞാൻ ഏറ്റെടുത്ത്, എൻ്റെ പരാജയത്തിൻ്റെ കാരണം ഞാൻ ഏറ്റെടുത്ത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും സമയം പാഴാക്കാതെ കൂടുതൽ അധ്വാനിക്കുന്നതിനും ഇന്നത്തെ ദിവസം അങ്ങനെ സഹായിക്കണമേ. എല്ലാം കൊണ്ടും ഫലപ്രദമായ രീതിയിൽ ജീവിക്കുവാൻ അവിടുത്തെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രവർത്തന മേഖലയിൽ അഭിവൃദ്ധി നൽകണമേ, അനുഗ്രഹം നൽകണമേ, സമാധാനം നൽകണമേ. ജോലി ചെയ്യാനുള്ള സമാധാനപരമായ അന്തരീക്ഷം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അനേക വർഷങ്ങളായി മാസങ്ങളായി ചില കാര്യങ്ങളിൽ ഞങ്ങൾ ഏർപ്പെട്ട് ചില കാര്യങ്ങൾ ഞങ്ങൾ രാവും പകലും ചിന്തിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നു. എന്നാലും ഒരു ഫലവുമില്ലാതെ ഫലശൂന്യമായ അവസ്ഥയെ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും ദൈവമേ അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതിരിക്കുവാൻ അങ്ങ് നിത്യജീവൻ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ അവരിൽ നിറയുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളെ, ഞങ്ങളുടെ വസ്തുവിൻ്റെ പ്രശ്നങ്ങളെ, ഞങ്ങളുടെ വീടിൻ്റെ പ്രശ്നങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങളെ, ഞങ്ങളുടെ ജോലിയുടെ പ്രശ്നങ്ങളെ, ഞങ്ങളുടെ രോഗാവസ്ഥയെ, ഇനിയും പൂർത്തീകരിച്ചിട്ടില്ലാത്ത ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ മക്കളുടെ പ്രശ്നങ്ങളെ, മക്കളുടെ ദുശ്ശീലങ്ങളെ, മക്കളുടെ പഠനത്തിലുള്ള താല്പര്യക്കുറവുകളെ, മക്കളുടെ മൊബൈൽ അഡിക്ഷൻസ് എല്ലാം കർത്താവെ ഇന്നത്തെ ദിവസം അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവെ, ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. നിനച്ചിരിക്കാത്ത അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനവും സന്തോഷവും ആനന്ദവും ഇന്ന് വീണ്ടെടുത്ത് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഇന്ന് അവിടുന്ന് സഫലീകൃതമാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും എല്ലാവരെയും ആയിരിക്കുന്ന രീതിയിൽ സ്വീകരിക്കുവാനും ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. എല്ലാവരോടും കരുണ കാണിക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളെ ഞങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഏറ്റെടുത്ത് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്ന നാഥ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇനിയും പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ അവിടുന്ന് നടത്തിച്ചു തന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ ഇടപെടൽ എല്ലാ മേഖലയിലും എനിക്ക് അനുഭവപ്പെടുന്നതിനു വേണ്ടി ഞാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. എൻ്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് എന്നെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ എന്നെ തന്നെ അവിടുന്ന് ഉപയോഗിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ കൈതൊടുന്ന എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ആരുടെയൊക്കെ കാര്യങ്ങൾക്ക് നടത്തിപ്പിനു വേണ്ടി പോകുന്നു, അവിടെയെല്ലാം കർത്താവെ അവിടുന്ന് വിജയം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണം. മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്ക് തക്ക സമയത്ത് അനുഗ്രഹം നൽകി വിജയം നൽകുവാൻ നിങ്ങളുടെ കൂടെയുണ്ടാകട്ടെ.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം ഇന്ന് നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവനും ജീവിതത്തെയും അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതം പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവ് ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നിങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ചെയ്യും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.